തീർത്ഥാടന കാലം കഴിഞ്ഞാലും അവിടെ ഒരു സജീവമായ സാന്നിധ്യവും ശ്രദ്ധയും ഉള്ളൊരു കേന്ദ്രമാണ്. ഒരാളല്ല, അനവധി ആളുകൾ, കൊച്ചൊരു ജനപഥം പോലെയാണ് അത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ദിവസം ഏതെങ്കിലും ഒരാളിൻ്റെയോ അല്ലെ രണ്ടു പേരുടെയോ കൂട്ടായി പരിശ്രമമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഭക്തൻ അല്ലെ ഒരു സംഘം ഭക്തന്മാർ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സമ്പത്തുകൾ അത് ക്ഷേത്രാധികാരി സ്വീകരിച്ച് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ സമ്പത്തുകൾ ക്ഷേത്ര സങ്കേതം വിട്ടുപോകാൻ പാടില്ല, സൂക്ഷിക്കേണ്ട സമ്പത്തുകൾ. അപ്പോൾ ഈ 2018 ഈ ഇവർ നടത്തിയ ഈ ആസൂത്രണമായാലും ആസൂത്രണം ഇല്ലാതെ നടത്തിയാലും അത് ദേവസ്വം ബോർഡിൽ നിലനിൽക്കുന്ന സർവീസ് ചട്ടങ്ങളുടെ സംരക്ഷണ ചട്ടങ്ങളുടെ വ്യക്തമായ ലംഘനമാണ്. രാഷ്ട്രീയക്കാരെ ഡയറക്റ്റിലായിട്ട് അതിന് ഇൻവോൾവ് ചെയ്യിക്കാം പരസ്യമായി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലപ്പോഴും ഈ ധർമ്മസ്ഥാപനങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച് പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വം പ്രത്യക്ഷപ്പെടാറുണ്ട്.
നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഏറെ നിർണായകമായ വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് വെറും ഒരു മുരാരി ബാബുവും അതുകൂടാതെ Unnikrishnan Potti യെ ചുറ്റിപ്പറ്റിയുള്ള സംഘവും മാത്രമാണോ? എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ ഒരു അന്വേഷണം നീളാത്തത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് devaswom board മുൻ ഡെപ്യൂട്ടി കമ്മീഷണറായ ശ്രീ CR Radhakrishnan.
1999 മുതൽ UV group Travancore Devaswom ബോർഡിന് സറണ്ടർ ചെയ്ത അല്ല സമർപ്പിച്ച, അയ്യപ്പന് സമർപ്പിച്ച സ്വർണമാണ് അത് ഷീറ്റുകളായി sabarimala ശ്രീകോവിലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്നതാണ്. അപ്പോൾ 99-ൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ഥാപന സ്വത്തിൻ്റെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ ദേവധനം ആയി അത് തീരുന്നു. അപ്പം അത് കഴിഞ്ഞാൽ അത് സംരക്ഷിക്കേണ്ട ചുമതല തിരുവിതാംകൂർ Devaswom Board ഭരിക്കാൻ വരുന്ന ഭരണാധികാരികൾക്കും ഒപ്പം ഇതിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും വലിയൊരു ശൃംഖല തന്നെ അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ദേവസ്വം കമ്മീഷണർ, ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണർ, അതിൻ്റെ താഴെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അതിൻ്റെ താഴെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അപ്പോൾ അതിൻ്റെ താഴെ മറ്റു ജീവനക്കാർ, പിന്നെ അവിടെയുള്ള sabarimala യുള്ള സ്ട്രോങ് റൂം ഗാർഡുകളുണ്ട്. 24 മണിക്കൂറും അവിടെ സുരക്ഷയ്ക്ക് 6 മണിക്കൂർ 6 മണിക്കൂർ ഇടവിട്ട് സെക്യൂരിറ്റി ഗാർഡുകളുടെ സേവനമുണ്ട്. ഞങ്ങളുടെ ദേവസ്വം തനത് സ്ട്രോങ് റൂം ഗാർഡുകളുടെ സേവനമുണ്ട്. പിന്നെ അതുമാത്രമല്ല, അവിടെ നിത്യപൂജ ഇല്ലെങ്കിലും അവിടുത്തെ ഞങ്ങൾ മേൽശാന്തി എന്ന് പറയുന്ന ആളും അദ്ദേഹത്തിൻ്റെ സഹായികളും അവിടെ ഒരു വർഷം അവിടെ മാറാശാന്തിയായി താമസിക്കുകയാണ്. അപ്പോൾ ഈ തീർത്ഥാടന കാലം കഴിഞ്ഞാലും അവിടെ ഒരു സജീവമായ സാന്നിധ്യവും ശ്രദ്ധയും ഉള്ളൊരു കേന്ദ്രമാണ്. ഒരാളല്ല, അനവധി ആളുകൾ, കൊച്ചൊരു ജനപഥം പോലെയാണ് അത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ദിവസം ഏതെങ്കിലും ഒരാളിൻ്റെയോ അല്ലെ രണ്ടു പേരുടെയോ കൂട്ടായി പരിശ്രമമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് വലിയ വലിയ തോതിലുള്ള ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള ആസൂത്രണമോ ഇതിൻ്റെ പിന്നിലുണ്ടാവും എന്ന് വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും.
സ്വർണം ഈ രണ്ടാമത് കൊണ്ടുപോയപ്പോൾ ഇത് രേഖപ്പെടുത്തിയില്ലേ? ഇതിലെന്താണ് സംഭവിച്ചത്?
അല്ല, സ്വർണം അവിടെ നമുക്ക് 99-ൽ സമർപ്പിച്ചത് തന്നെ നമുക്ക് ഇൻവെൻട്രി ഉണ്ട്, നമുക്കവിടെ രേഖകളുണ്ട്. അത് പിന്നീട് ഇവർ പറയുന്നത് അത് ഫെയ്ഡായെന്നും അത് പിന്നെ ചെമ്പാണെന്നുള്ള റെക്കോർഡുകളിൽ ചെമ്പാക്കി വരുത്തി കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയണത്. എന്ത് തന്നെയായാലും അതിൻ്റെ പ്രാഥമിക കാര്യം, പ്രാഥമികം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അബ് ഇനിഷ്യോ എന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യ പാദം മുതൽ നടപടികളുടെ ലംഘനമുണ്ട്, ചട്ടങ്ങളുടെ ലംഘനമുണ്ട്. കാരണം ഒരു ഭക്തൻ അല്ലെ ഒരു സംഘം ഭക്തന്മാർ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സമ്പത്തുകൾ അത് ക്ഷേത്രാധികാരി സ്വീകരിച്ച് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ സമ്പത്തുകൾ ക്ഷേത്ര സങ്കേതം വിട്ടുപോകാൻ പാടില്ല, സൂക്ഷിക്കേണ്ട സമ്പത്തുകൾ. അപ്പോൾ ഇവിടെ തിരുവാഭരണങ്ങളെന്ന് പറയുന്നത് നമുക്ക് യാതൊരു കാരണവശാലും അത് നമ്മൾ അന്യാധീനപ്പെടുത്താനോ വിൽക്കുന്ന ഉരുപ്പടിയല്ല. വാല്യുബിൾസ്, വില കൂടിയ ഉരുപ്പടികളൊന്നും ക്ഷേത്രത്തിൽ നടവരവ് വന്നാൽ അത് വിൽക്കാൻ പാടില്ല. അത് ദേവധനത്തിൻ്റെ ഭാഗമായി തീരും. മാത്രമല്ല, അത് പിന്നെ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ ആവശ്യത്തിന് സ്വർണ്ണ കൊടിമരം പൂശുന്നതിനോ വിഗ്രഹം നിർമ്മിക്കുന്നതിനോ പ്രഭയുണ്ടാക്കുന്നതിനോ ഒക്കെ ചിലപ്പം നമ്മൾ നൽകാം. ആ ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞുകൊണ്ട് തന്നെ നയപരമായ തീരുമാനങ്ങളെടുത്ത് ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഭരണത്തിലുള്ള ക്ഷേത്രങ്ങൾക്ക് നൽകാം. അല്ലാതെ ഒരു ഘട്ടത്തിലും ഈ സ്ഥാവര ജംഗമ സ്വത്തുകൾ ക്ഷേത്ര സങ്കേതത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഒരു നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ 2018 ഈ ഇവർ നടത്തിയ ഈ ആസൂത്രണമായാലും ആസൂത്രണം ഇല്ലാതെ നടത്തിയാലും അത് ദേവസ്വം ബോർഡിൽ നിലനിൽക്കുന്ന സർവീസ് ചട്ടങ്ങളുടെ സംരക്ഷണ ചട്ടങ്ങളുടെ വ്യക്തമായ ലംഘനമാണ്. അപ്പോൾ അതിനകത്ത് ഒരു ന്യായീകരണവും പറയാൻ ആർക്കും പറ്റില്ല.
ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ആണോ ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ മഹസർ എഴുതുന്നത്?
അല്ല, മഹസറിൻ്റെ എല്ലാ അമ്പലങ്ങളിലും മഹസറുണ്ട്. അമ്പലത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം മഹസർ റെക്കോർഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് സാധാരണ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരി എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ക്ഷേത്രങ്ങളിൽ അവിടെ സബ് ഗ്രൂപ്പ് ഓഫീസർമാരാണ് അത് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നത്.
വരുമാനം കൂടിയ അമ്പലങ്ങളിൽ ഒരു 10-28ഓളം അമ്പലങ്ങൾ, വരുമാനം കൂടിയ അമ്പലങ്ങളിൽ അതിന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന തസ്തികയാണ്, നിർവചനമാണ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ചുകൂടെ സീനിയർ ഓഫീസേഴ്സ് ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പോൾ sabarimala എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണർ റാങ്കിലുള്ള ഒരു ഓഫീസറാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ sabarimala യുടെ മഹസറിൻ്റെ കസ്റ്റോഡിയൻ അദ്ദേഹമാണ്.
ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചുമതല അപ്പോൾ എന്താണ് നിലവിൽ?
sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചുമതല എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്ര ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നത് പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ സൂപ്പർവൈസറി ഓഫീസറാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അപ്പോൾ വലിയ ലാർജ് സ്കെയിലിൽ അയ്യപ്പന്മാർ വരുന്ന സ്ഥലമാണ്. അതിന് ഈ വഴിപാട് നിർമ്മാണത്തിന് പർച്ചേസ് ഉണ്ടാവും, അതിന് കൺട്രോൾ ഉണ്ടാവും, ഈ ഫെസ്റ്റിവലിൻ്റെ റെഗുലേഷനുണ്ട്. പിന്നെ അത് മാത്രമല്ല, sabarimala ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം kerala ത്തിലെ ഒട്ടുമിക്ക എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കൂടെ അസോസിയേഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ അവരുടെ ഏകോപനം കൊണ്ടാണ് ആ ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ അത്തരം ഏകോപനങ്ങൾ പിന്നെ നടത്തേണ്ടതും നയപരമായ കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ അവിടെ ഫെസ്റ്റിവലിൻ്റെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കേണ്ടതൊക്കെ തന്നെ ലാർജ് എന്ന് വെച്ചാൽ വൻതോതിലുള്ള ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ.
ഈ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ സുധീഷ് കുമാറിനെതിരെ പിന്നീടും ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് sabarimala യിൽ തന്നെ നടത്തിയ അഴിമതി താങ്കളുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നു.
അല്ല, അതിപ്പോൾ ഒരു അന്വേഷണത്തിൻ്റെ പരിധിയിലിരിക്കുന്ന വിഷയമല്ലേ. അപ്പോൾ അതുകൊണ്ട് വ്യക്തിപരമായി ഒരു ഉദ്യോഗസ്ഥനെയും അങ്ങനെ ഞാൻ ഇപ്പം ഒരു പ്രജുഡിസ് ആയിട്ട് നിർവചിക്കാൻ ഞാൻ ആളല്ല. അതൊക്കെ അന്വേഷണത്തിൻ്റെ അവസാനം കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. ഓരോ ഉദ്യോഗസ്ഥൻ്റെയും ഭാഗത്തുള്ള വീഴ്ചകൾ, അതിന് മേലുദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള വീഴ്ചകൾ, അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ച് ഇതിൻ്റെ മുഴുവൻ ചുമതലയുള്ള ബോർഡിൻ്റെ ഭാഗത്തുള്ള ആ നയപരമായ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ വളരെ വിശദമായ ആഴത്തിലുള്ളൊരു പരിശോധന നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഘട്ടത്തിൽ നമ്മൾ അതിനൊരു നിർവചനം പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല.
നിലവിലുള്ള അന്വേഷണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നിലവിലുള്ള ഇപ്പോൾ വരെ അത് പിന്നെ കാര്യക്ഷമമായി പോകുന്നതാണ് എൻ്റെ നിഗമനം. കാരണം എല്ലാ ആഴ്ചയിലും അതിന് റിവ്യൂ ഉണ്ട്. മാത്രമല്ല, ബഹുമാനപ്പെട്ട കോടതി, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് റിവ്യൂ ചെയ്യുന്നുണ്ട്, അവരെ കേൾക്കുന്നുണ്ട്. അപ്പോഴപ്പോഴും അഡീഷൻസ്, ഈ എൻക്വയറിയുടെ പോർഷനുകളിൽ എൻക്വയറിയുടെ പശ്ചാത്തലത്തിൽ ആവശ്യമായ വ്യതിയാനങ്ങളോ നിർദ്ദേശങ്ങളോ ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ശക്തമായ നിരീക്ഷണത്തിന് കീഴിലാണ് ഈ അന്വേഷണം നടക്കുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ നീതിയുക്തമായൊരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഇതുവരെയും അന്വേഷണം എത്തിയിട്ടില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. അതിനെങ്ങനെയാണ് നോക്കി?
ഒന്ന്, അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ അതിൻ്റെ നിയമം, അതിൻ്റെ അടിസ്ഥാന നിയമം എന്ന് പറയുന്നത് ഈ ബോർഡ് ഭരിക്കാൻ രാഷ്ട്രീയക്കാർ അത് നിയോഗിക്കുന്നത് ഗവൺമെൻറ്റാണ്. പക്ഷേ ആ ഗവൺമെൻറ്റിന് പിന്നീട് അവരിൽ യാതൊരു പിന്നെ നിയന്ത്രണാധികാരങ്ങളും നമ്മുടെ തിരുവിതാംകൂർ കൊച്ചി ഹിന്ദു ധർമ്മസ്ഥാപന നിയമപ്രകാരം ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയക്കാരെ ഡയറക്റ്റിലായിട്ട് അതിന് ഇൻവോൾവ് ചെയ്യിക്കാം പരസ്യമായി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലപ്പോഴും ഈ ധർമ്മസ്ഥാപനങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച് പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വം പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷേ അവരുടെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, വ്യക്തമായി പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള പരിശ്രമം നാം വല്ലാണ്ട് നടക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ഭിന്നമായ ഒരു സ്വതന്ത്ര ഭരണാധികാര സ്ഥാപനമാണ് തിരുവിതാംകൂർ Devaswom Board.